കാലത്തെ തിരക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഒരു വിശ്രമത്തിൻ്റെ സമയമാണ്. ബാക്കി ആൾക്കാർ പ്രോഡക്റ്റ്സ് എടുക്കുന്നു, അത് സെറ്റാക്കുന്നു, കൊടുക്കുന്നു, അങ്ങനെ ഓരോരോരോരോ പരിപാടികൾ നടക്കുന്നു. ഞാനിവിടെ വന്ന് എൻ്റെ വിശ്രമ സ്ഥലത്തിലേക്ക് വന്നു. അതിന് കാരണം ഒന്നേ ഉള്ളൂ, ഇനിയിപ്പോൾ എനിക്ക് പണിയൊന്നുമില്ല. ഞാൻ അവരുടെ അടുത്തൊക്കെ പോയി ഒന്ന് ഹായ് ബൈ പറഞ്ഞു, സഹായിച്ചു, പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി അവർ അവരുടെ സമാധാനത്തിൽ ചെയ്യട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. അവരിത് ഓരോരുത്തരായിട്ട് വരുന്നുണ്ട്. അതാണ് ഇപ്പോൾ കേൾക്കുന്ന ഒച്ച കാര്യങ്ങളൊക്കെ. പിന്നെന്താ, പിന്നെ എന്തുകൊണ്ട് ഈ ഒരു സ്ഥലത്ത് ഉറങ്ങുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ കാരണമേ ഉള്ളൂ. ഇപ്പോൾ ഇവർ കൊണ്ടുവന്ന ഒച്ചയും ബഹളവും കേട്ടില്ലേ, അതാരെന്തൊക്കെ ചെയ്യുന്നു ഇവിടെ നിന്ന് എനിക്ക് കാണാൻ പറ്റും. കാരണം മുകളിൽ നിന്ന് ഇങ്ങടേക്കാണ് വരേണ്ടത്, പ്ലസ് ഇവിടെ നിന്നാണ് സാധനങ്ങൾ മുകളിലേക്കും പോകേണ്ടത്. അപ്പോൾ ഇവിടെയുള്ള ഫുൾ മൂവ്മെൻറ്റ് ഇവിടെ കിടന്നു കഴിഞ്ഞാൽ എനിക്ക് കാണാൻ പറ്റും, അറിയാൻ പറ്റും. പിന്നെ ഞാനിവിടെ കിടന്ന് ഉറങ്ങിപ്പോവും. പക്ഷേ ഏതെങ്കിലും ലിഫ്റ്റോ ഈ വാതിലോ തുറന്നാൽ ഞാൻ കണ്ണുതുറക്കും. അതെങ്ങനെയാണെന്ന് എനിക്കറിയാൻ പാടില്ല. ഇവിടെയാണ് ഞാൻ വിശ്രമിക്കുന്ന സ്ഥലം. എപ്പോഴൊക്കെ എൻ്റെ ലോഡ് ഇറക്കി കഴിഞ്ഞോ പിന്നെ ഒരു ഫ്രീ ടൈം കുറേ ഉണ്ടോ, പിന്നെ ഇവിടെ വന്ന് ഇങ്ങോട്ട് കിടന്ന് ഉറങ്ങും. അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ എൻ്റെ പേഴ്സണൽ.